ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പുതിയ വിശേഷങ്ങളാട്ടോ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. രാവിലെ തന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം വെയിലുള്ളൊരു ദിവസം വരുന്ന. അമ്മ രാവിലെ മുറ്റമൊക്കെ തൂത്തു. അപ്പം ഞാൻ രാവിലെ നമ്മുടെ ചായ എടുത്തു. ചായ എടുത്തിട്ട് ഞാൻ മുറ്റത്തോട്ട് ചെന്നപ്പോഴത്തേക്കും അമ്മ തൂത്തു വാരാട്ടോ.
അമ്മേ, അമ്മ പോയി സാമ്പാറിന് വെച്ചിട്ട് വന്നിട്ട് ഇത് ചെയ്യാം. അങ്ങനല്ലേ പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്നേ?
അയ്യോ, നീ എന്നെ ജോലി ചെയ്യിപ്പിക്കുവാന്നോ?
അമ്മ സാമ്പാറിന് വെച്ചിട്ടാ വരുന്നെങ്കിൽ സാമ്പാറും വേവും മിറ്റവും തൂക്കാം. അമ്മ ഒരു വീറും വൃത്തിയില്ലാത്ത ജോലി ചെയ്യാതെ.
അയ്യോ, എന്റെ മോക്ക് ഇനി അമ്മയെ പഠിപ്പിക്കണമല്ലോ. ഞാൻ സാമ്പാറിന് വെച്ചിട്ട് വന്നേ.
അമ്മ ബീഫ് വാങ്ങാൻ പോന്നില്ലേ?
ശരിക്കത്രേ ഉള്ളൂ.
ഉം. പിന്നെ
ചേട്ടാ, മൂന്നര കിലോ വീതം അങ്ങ് മേടിച്ചാൽ മതി.
അമ്മ ഇത് അമ്മ കൊത്തി കളിച്ചോണ്ടിരിക്കാതെ പോയി വെക്കമ്മേ.
അയ്യോ, ഇത് കൊത്തി കളിക്കുവല്ല, ഇത് ചെടിക്കിടാനാ. അമ്മ കൊത്തി കളിക്കുവാന്നോ?
അമ്മ പോ ആദ്യം എഴുന്നേറ്റ. ഞാൻ പല്ലു പോലും തേച്ചില്ല.
കാവ്യോ,
നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. കാക്കിരി നാട്ടിൽ സൂര്യൻ ഉണർന്നു. ഒപ്പം ആ ചാച്ചൻ്റെ പേപ്പർ എടുത്തോണ്ട് കൊടുക്കാൻ തന്നെ കേട്ടോ. ഇൻഷുറൻസ് എവിടെ അമ്മേ?
അങ്ങനെ ഞാൻ നമ്മുടെ ഇൻഷുറൻസ് പേപ്പറും കൊണ്ട് നമ്മുടെ വണ്ടി കിടക്കുന്നിടത്ത് പോയി കേട്ടോ. ഇപ്പോൾ ബൈക്കൊക്കെ ഇവിടെ വെക്കുന്നത്. കാരണം മഴയായതുകൊണ്ട് തെന്നിക്കിടക്കുമല്ലേ താഴോട്ട്. അതുകൊണ്ട് അമ്മയും ചാച്ചനും ബൈക്കൊന്നും താഴെ കൊണ്ട് വെക്കത്തില്ല കേട്ടോ. അപ്പം സാർ ഇൻഷുറൻസിൻ്റെ പേപ്പറൊക്കെ നോക്കി. ഇന്നലെ പോയി ഇൻഷുറൻസ് പുതുക്കിയായിരുന്നു. അപ്പം പേപ്പർ എടുത്ത് വണ്ടി വെക്കാമെന്ന് വെച്ചിട്ടാട്ടോ എന്നെ വിളിച്ചത്.
കോഴിക്കുട്ടന്മാർ വാടാ. നമ്മുടെ പൂവനെ കണ്ടോ സുന്ദരൻ? എത്ര ദിവസമായി കണ്ടിട്ട്. വാ, കൂട് ചെറുതായി അവൻ ഇറങ്ങാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങോട്ട് വാടി പെണ്ണുങ്ങളെ. ഇത് കാ പണ്ടാരങ്ങള് മനുഷ്യനെയും കൂടെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. കാല് നൂരാനും വേണ്ടി ചെയ്യുന്ന പരിപാടിയാട്ടോ ഇത്.
അബദ്ധങ്ങളെ തുറന്നോ?
തുറന്നമ്മേ, കുറച്ചു നേരം നടക്കട്ടെ അവിടെയൊക്കെ. ഇങ്ങോട്ട് ഇറങ്ങടി. ഒരു കറുമ്പി ഇറങ്ങിയിട്ടില്ല. ഒരു കറുമ്പി അതിൻ്റെ അകത്തിരിക്കുക. ഇറങ്ങടി ഇങ്ങോട്ട്. അവൻ ഇറങ്ങി പൂവൻ ആദ്യമേ. എടാ നീ പെൺകോന്തനാന്നോ? പോയി തിന്നടാ, അവൾ ഇറങ്ങും. പടാ, കല്ലെറിയും ഞാനെടുത്ത്. എന്നെ കൊണം അറിയത്തില്ല. പടാ. രാവിലെ കോഴിയെ തുറന്നിട്ട് കോഴിക്കൂട്ടിൻ്റെ അടുത്ത് ഞാൻ കോഴിയെ നോക്കിയിരിക്കും, കീരി വല്ലതും പിടിക്കുമെന്ന് വെച്ചിട്ട് കേട്ടോ. ഒരു സന്തോഷ വാർത്ത, നമ്മുടെ പൂവൻ മുട്ടയിടാൻ കൊത്താറായി. ഞാൻ കണ്ടു, എൻ്റെ ഈ രണ്ട് കണ്ണുകളെ കൊണ്ട് ഞാൻ കണ്ടു ഗായ്സ്.
ഓ പെണ്ണ, നിന്റെ ജോലി നോക്ക്.
ഞാൻ കണ്ടു, അതൊരു നഗ്ന സത്യമാണ്. കണ്ടോ നമ്മുടെ പൂവൻ ചാരെ ഒരുത്തി മേളി കയറുക. പിന്നെ കോഴികളെ അടിച്ച് ഞാൻ പൊട്ടിക്കും. ഇങ്ങോട്ട് വാ.
ഈ മൊണ്ണക്കോഴികൾ തൊണ്ടമ്മേ കാട്ടി പോയി നിന്ന് കൊത്തുക. ഇവിടെ അരി ഇട്ട് കൊടുത്തേക്കോ, മൊണ്ണക്കോഴികൾ അവിടെ നിൽക്കുക. തക്കു പൊന്നോ വാവേ ബാ വാടാ, അഴുക്കിയിരിക്കണ്ട, ശുണ്ടി നനയും. എന്റെ പൊന്നിന്റെ ശുണ്ടി നനയുവേ, പൊന്നു ശുണ്ടി നനയുവേ. മഹാമാന്ത്രികൻ കടമുറ്റത്ത് കത്തനാർ കത്തനാർ.
സാമ്പാർ കലക്കി ചേർത്തില്ല മാന്ത്രിക.
കണ്ടാ മാജിക് മാജിക് അറിയാവുന്ന പൂച്ച ഞങ്ങളുടെ മണിയൻ.
എന്തുവാടാ എടുത്ത് വെച്ച് കാണിക്കുന്നു.
വെയിലുള്ള കിടക്കുക കുഞ്ഞാപ്പി.
അപ്പം നമ്മൾ ചീനി പിഴാനായിട്ട് കണ്ടത്തിലോട്ട് പോവാട്ടോ. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്, നല്ല ക്ലിയർ വെള്ളം കേട്ടോ.
നല്ല വെള്ളം. പണ്ടിവിടെ തുണി കഴുകുമായിരുന്നു.
പണ്ട് ഈ സമയമാണെങ്കിൽ നമ്മളിങ്ങനെ അണ കിട്ടും.
പണ്ട് മഴയാകുമ്പോഴേ ഇവിടെ കല്ലൊക്കെ പറക്കി വെച്ച് അടയ്ക്കും.
അണയെന്ന് പറഞ്ഞാൽ വലിയ അണയൊന്നുമല്ല കേട്ടോ. കുറച്ച് കല്ലൊക്കെ പറക്കി വെച്ച് എന്നിട്ട് ഇവിടുത്തെ മണ്ണൊക്കെ മാറ്റി ഞാനിവിടെ വലിയൊരു കുഴി പോലെ ആക്കിയിട്ട് അതിൽ പോയി കിടക്കും.
എന്നിട്ട് നീന്തലായിരുന്നു.
ഇതൊക്കെയാണ് പരിപാടി. നമ്മുടെ കണ്ടത്തിലോട്ട് പോകുന്ന കാഴ്ചകളാട്ടോ. രണ്ട് മൂന്നാല് വട്ടം നിങ്ങൾ കണ്ടത്തിൽ പോയിട്ടില്ലേ? എന്നും പോകുന്ന വഴി കൂടെ അല്ല കേട്ടോ നമ്മൾ പോകുന്നത്. ഈ വട്ടം അവിടെ വരമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്ത് വേറെ ഒരു വഴി കൂടെ നടന്ന് പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് പാലമെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ കവുങ്ങ് തെങ്ങിൻ്റെ കവുങ്ങിൻ്റെയൊക്കെ തടിയൊക്കെ ആയിരിക്കും കേട്ടോ പാലമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ കൊടയെടുത്ത കാര്യമായി. ചെറിയ നടുക്കത്തത് ചവിട്ടല്ലേ.
നമ്മളെല്ലാം ആ വരമ്പ് ആ വയലുള്ളവർ യൂസ് ചെയ്യുന്നത്. നമ്മളതിൽ കൂടെ നടന്നങ്ങ് പോയാൽ മതി. ഭയങ്കര കാട് പിടിച്ച് കിടക്കും കേട്ടോ. ഒറ്റയ്ക്ക് ഇതിലേക്ക് പോകാനാണെങ്കിൽ ഇപ്പം നല്ല ധൈര്യം വേണം, മാത്രമല്ല നല്ല ആരോഗ്യം വേണം. കാട്ടുപന്നിയൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരൊറ്റയാനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടായിരുന്നു.
ഇതാണ് ചീനി, നമ്മുടെ ചീനി കാണണം.
ഇവന്മാർ വന്ന് ഇടിച്ച് നമ്മളെ ശരിയാക്കി കളയും. അങ്ങനെ ഞങ്ങൾ കണ്ടത്തിലോട്ട് പോകാം കേട്ടോ.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴൽ
നല്ല രസമാണ് കണ്ടത്തിലെ കാഴ്ചകളൊക്കെ കാണാൻ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ രാവിലെ ഒമ്പത് മണിയായെങ്കിലും പൊരിഞ്ഞ വെയിൽ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം മഴ പെയ്തില്ലെങ്കിൽ വെയിലാണെങ്കിൽ ആ വെയിൽ നമ്മളെയും കൊണ്ട് താങ്ങാൻ പറ്റാത്ത വെയിലായിരിക്കും കേട്ടോ.
സമരമോ.
അപ്പോൾ ചാച്ച മുന്നേ പോവാം.
ചേട്ടാ ഇങ്ങനെ ഭയങ്കര ക്രിയേറ്റിവിറ്റി ആയിരുന്നു.
ഞാൻ പറഞ്ഞു ചാച്ച മുന്നേ പൊക്കോന്ന് പറഞ്ഞു. നമ്മളെല്ലാം വട്ടവും വരുന്ന വഴിയല്ല കേട്ടോ. അതുകൊണ്ട് ഈ വഴി നിങ്ങൾക്ക് കുറച്ച് പുതുമ തോന്നും. എല്ലാവരും മിക്കവരും കൂടുതലും ചെയ്തേക്കുന്ന ചീനി കൃഷിയാട്ടോ. ഇങ്ങനെ സാരിയൊക്കെ കെട്ടിയേക്കുന്ന പന്നിയെ പേടിച്ചാൽ, പക്ഷേ എങ്കിലും പന്നി അതിൻ്റെ അകത്തൊക്കെ കയറും. അപ്പോൾ ചീനിയാണ് കൂടുതലും കണ്ടെത്തി നട്ടേക്കുന്നത്. പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ച് മണി സാറ് രാവിലെ തൊട്ടുള്ള ഉറക്കം തുടങ്ങി.
കാവ്യ, ആ ദോശക്കകത്ത് തീരെ കാവ്യ.
ഇനിയാണെങ്കിൽ ഒരു ഉച്ച രണ്ട് മണി വരെയൊക്കെ ആൾ ഉറക്കമായിരിക്കും.
അരി അടുപ്പത്തിട്ടിട്ടുണ്ട്.
അപ്പോൾ അമ്മ തകൃതി പിടിച്ച് അടുക്കളയിൽ പണി നടക്കുക കേട്ടോ. അതിലിരിക്കുന്നത് ലിവർ ഫ്രൈ ആണ്. ഞാനപ്പോൾ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. കാരണം രാവിലെ ഭയങ്കര തണുപ്പായിരുന്നു തറയിൽ. അപ്പോൾ വെയിൽ കൊണ്ട് തറയൊക്കെ ഒന്ന് സെറ്റാവട്ടെ എന്ന് വെച്ചിട്ടാട്ടോ.
ഒരൊറ്റ തള അരി കൂട്ടാണ്. നമുക്ക് പാവയ്ക്കാൻ മെഴുക്കുവരട്ടിക്കാന്നേ. ഇത് നമ്മുടെ ലിവർ വറുത്തത്.
മെഴുക്കുവരട്ടിയല്ല.
വറുത്തതും എനിക്കും തമ്മിൽ കുറച്ച് ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. പണ്ട് നമുക്ക് വെറ്റുള്ള സമയത്ത് അമ്മ എന്നെ കൊണ്ട് ശനിയാഴ്ച ദിവസം ചന്തയുള്ള ദിവസം പോവും. പോയിട്ട് വരുമ്പോഴത്തേക്കും ലിവർ വാങ്ങിച്ചുകൊണ്ട് വരും. ഇല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഇന്ന് ഞായറാഴ്ച ബീഫ് വാങ്ങിക്കും. എനിക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുന്നത്. അപ്പം ലിവർ ഒരു അര കിലോയൊക്കെ വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് ഇത് വറുത്ത് ടിന്നിയിട്ട് വെച്ചേക്കും. അങ്ങനെ പെട്ടെന്ന് ചീത്തയാവത്തില്ല, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. അന്ന് വണ്ണം വെക്കട്ടെ എന്നുള്ള മൈൻഡിലാണ് വാങ്ങിച്ചു വെക്കുന്നത്. ഞാൻ ഇമ്മിണിയേ ഉള്ളൂ, അതുകൊണ്ട് ഉച്ചയ്ക്ക് സമാധാനം കൊടുക്കത്തില്ല.
മണിയാ മേലെ ഇത് പോയായിരുന്നു.
പിന്നെ
ഓട്ട ഓടുന്ന ഞാൻ കേട്ട്.
ഒരു കാര്യം ചെയ്യാൻ പുറത്തിരിക്കുന്ന
അങ്ങനെ ഉച്ചയ്ക്കാണെങ്കിൽ ഞാൻ കുറച്ച് ബീഫും നമ്മുടെ കപ്പയും കൂടെ എടുത്തേ.
അവിടെ കണ്ടോ കണ്ടോ തള്ളയുടെ തനിക്കോണം മുഖത്തെ കണ്ടോ?
മമ്മിയും ഡാഡിയും കൂടെ അവിടെ എന്തോ പറഞ്ഞ് ചെറിയൊരു ഉരസലുണ്ടായി കേട്ടോ, ഒരടി. അതിൻ്റെ ആ മമ്മിയുടെ മുഖം അങ്ങനെ വീർത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ പുറത്തോട്ടൊക്കെ കുറച്ച് നേരം ഇറങ്ങിയിരുന്നു. കാരണം ഭയങ്കര തണുപ്പായിരുന്നു പെരയ്ക്കകത്ത്, പുറത്ത് നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങി നമ്മുടെ ചെടിയുടെയൊക്കെ വീഡിയോ പിടിച്ചു കേട്ടോ. ഇത് നമ്മുടെ പന്തലിൻ്റെ തുണിയാണ്. നമ്മുടെ ആമ്പലൊക്കെ നല്ല പോലെ കിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടിയുടെ ഇടയിലൊക്കെ മഴ പ്രമാണിച്ച് കുറച്ച് പോച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അയ്യം കുറച്ച് വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ വൃത്തിയാക്കാനും വേണ്ടി അമ്മ ഈ പെരുവയിലത്തിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പോഴേ വൃത്തിയാക്കണ്ട, ഭയങ്കര കാറ്റൊക്കെ വരുന്നുണ്ട്.
നല്ല മഴ വരുന്നുണ്ട്. പിന്നെ ഈ കത്തുന്ന വെയിൽ.
ഈ നിൽക്കുന്നതൊന്നും പോച്ചയല്ല കേട്ടോ, ഇതെല്ലാം ചെടികളാണ്, അതുകൊണ്ടാണ് നുള്ളിപ്പറിക്കാത്തത്. ആ സമയത്താണെങ്കിൽ ചാച്ചൻ പോയൊരു കൈത കെട്ടി വെച്ചു കേട്ടോ.
നോക്കട്ടെ അമ്മേ, കാറ്റാ നല്ല.
അതിൽ കൈതച്ചക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അത് കെട്ടി വെച്ചു. ഭയങ്കര വെയിലും നല്ല അടിപൊളി കാറ്റും ഉണ്ട് കേട്ടോ.
തോണ്ടിരിക്കുന്ന അച്ഛൻ കാറ്റിന്റെ സൗണ്ട് കേട്ടോ നിങ്ങള്? അമ്മ നല്ലൊരു ആഞ്ഞിലിച്ചക്ക. ഈ ആഞ്ഞിലിക്കുരു പണ്ട് വറുത്ത് തിന്നത്തില്ലായിരുന്നോ? എങ്ങനെ അമ്മേ, ചുട്ടോ എണ്ണയിലിട്ടോ? പിന്നെ ഏ ഈ പന്ന ആഞ്ഞിലിയാ, ഒരെണ്ണം പോലും നല്ലത് കിട്ടത്തില്ല ഇതിന്ന്.
അതുകൊണ്ട് അതേ മുറ്റത്തിറങ്ങാൻ കണ്ടോ, എവിടെ പോ പന്നി.
അല്ല, അതിനകത്ത്
കാറ്റ് നോക്ക്, ശക്തമായ കാറ്റ്. എത്ര ദിവസത്തിന് ശേഷമാ വെയിൽ വരുന്നതെന്ന് അറിയാമോ? നല്ല കാറ്റ്, രസമുള്ള കാറ്റേ, നല്ല സുഖമുള്ള കാറ്റ്. ഞങ്ങള് നമ്മുടെ വഴി വരെ വന്നിട്ട് അങ്ങോട്ട് കയറി പോവാ. സുഖമുള്ള കാറ്റെന്ന് വെച്ചാ കാറ്റ്, വെയില്. അമ്മ ഇതിൽ അമ്മ പുളി കിടപ്പുണ്ടല്ലോ ഇഷ്ടം പോലെ പഴുത്ത്. മമ്മി അവിടൊക്കെ വൃത്തിയാക്കുവാട്ടോ, തൂത്ത് തുടച്ച. ആ വെയിലിൻ്റെ ഇതുകൊണ്ടാ അത്രയ്ക്ക് വെയിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു വെയിൽ കിട്ടുന്നത്. അയ്യോക്കെ ഇത് നമ്മുടെ വഴിയാട്ടോ, കയറി വരുന്ന വഴി. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മുറ്റത്ത് കാറ് വരത്തില്ല, ബൈക്ക് മാത്രമേ വരൂ. അതാണ് ഒരു ബുദ്ധിമുട്ട്. മുറ്റത്ത് വണ്ടി വരുമായിരുന്നേ നല്ലതായിരുന്നു. ആ അപ്പുറം ഇപ്പുറം ആണേലുമേ നമ്മൾ ചോദിച്ചാലും നമുക്ക് ഇതും തരത്തില്ല. സാരമില്ല, വഴിയില്ലാത്തവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് നേരം മമ്മിയുടെ കൂടെ തുണി കഴുകുന്നിടത്ത് പോയി വായി നോക്കിയിരിക്കാം.
അമ്മയാണെങ്കിൽ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും അതിൽ തുണി കഴുകത്തില്ല കേട്ടോ. അമ്മയ്ക്ക് കല്ലിൽ കഴുകിയാലേ ഒരു സമാധാനം വരും. അപ്പോൾ അമ്മ കല്ലിലേറ്റി തുണി കഴുകും കേട്ടോ. ഞാനും ചാച്ചനും അമ്മയുടെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ കാര്യമൊക്കെ പറയുക. അതുമാത്രമല്ല അമ്മ മോ ഈ ടാങ്കിൽ കിടക്കുന്ന വെള്ളം എടുക്കത്തില്ല, വെള്ളം കോരിയേ തുണി കഴുകത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ തുണിയെല്ലാം മേളിൽ വിരിച്ചിടാനായിട്ട് പോയി. ഇത് സത്യം പറഞ്ഞാൽ മേളിൽ നമ്മൾ ഷീറ്റിട്ടത് ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു. കാരണം നമുക്ക് തുണി ഉണക്കാൻ അല്ലെങ്കിൽ നമ്മളിവിടെ ഉണങ്ങി കിട്ടാൻ പാടാണ്. ഒന്നാമത് റബ്ബറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതാകുമ്പം നമ്മൾ കൊണ്ട് വിരിച്ചങ്ങിട്ടാൽ മതി. അപ്പോൾ ചാച്ചനാണെങ്കിൽ അമ്മ തുണി വിരിച്ചിരുന്ന സമയത്ത് മുറ്റം തൂക്കും. അപ്പോൾ എന്നോട് ചാച്ചൻ പറയും, നീങ്ങി നിൽക്ക്, നീ അവിടെ നിന്ന് മറിഞ്ഞു വീഴുമെന്ന് പറയും കേട്ടോ അവിടെ നിന്ന്.
ചാച്ചനോട് പോടാ നേട്ടെ കണ്ടോ ഉറക്കമാ, എന്തോ ഉറക്കമാണോ ഈ പൂച്ച ദൈവത്തിനറിയാം. ഞാനും ചാച്ചനൂടെ അപ്പുറത്ത് അയ്യത്ത് വിറക് പറക്കാനായിട്ട് പോവാട്ടോ. മഴയൊക്കെ പെയ്ത് കാറ്റൊക്കെ അടിച്ച് കുറച്ച് വിറകെന്ന് പറഞ്ഞാൽ ചുള്ളിൽ, ഉണക്ക ചുള്ളിലില്ലയോ, റബ്ബറിൻ്റെ ചുള്ളിൽ. അപ്പം തീ ഒന്ന് കത്തിപ്പിടിക്കാനും വേണ്ടി ചുള്ളിൽ ആദ്യം വെച്ചാൽ നല്ലതായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് ചുള്ളിൽ പറക്കാന്ന് പറഞ്ഞാൽ അപ്പുറത്ത് അയ്യ നമ്മുടെ അയ്യത്തൊന്നും ഇല്ല കേട്ടോ, അപ്പുറത്തെ അയ്യത്ത് ചുള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ ചുള്ളിൽ വരാനായിട്ട് പോവാം. ഞങ്ങൾ പണ്ട് മഴയൊക്കെ പെയ്യുമ്പോൾ ഇറങ്ങുമായിരുന്നു, ഇപ്പം പോകത്തൊന്നുമില്ല.
ശരിക്കും ഈ റബ്ബറും തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ ചീവീടിൻ്റെ സൗണ്ട് കാണും. ഫുൾ ടൈം ഈ ചീവീട് ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കും. രാത്രി നേരങ്ങളിലേ ഉള്ളൂ ഇതിൻ്റെ അലപ്പില്ലാത്ത. അപ്പം ഞാനും ചാച്ചനോട് ചുള്ളിൽ പറക്കും കേട്ടോ. ചാച്ചൻ ചുള്ളിൽ പറക്കാൻ പോയത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കൊരു ട്രിപ്പ് കൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ പോയി ചുള്ളിൽ പറക്കും. ഈ മഴ സമയം ആയതുകൊണ്ട് മരത്തിൽ നിന്ന് ഈ ചുള്ളിയെല്ലാം ഉണങ്ങി നിന്ന കമ്പുകൾ, കൊച്ചു കൊച്ചു കമ്പുകൾ ഒടിഞ്ഞു വീഴും. അപ്പോൾ അതെല്ലാം കൂടെ പറക്കി ചാക്കി വെച്ച് നമുക്കാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വട്ടം തീകരിക്കാനുള്ളത് കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഞാനും ചാച്ചനോട് ആകെ ആ മേളിൽ മാത്രമേ എടുത്ത് ഞങ്ങൾ പറക്കിയിട്ടുള്ളൂ, വേറെ എങ്ങും പോയതുമില്ല. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല ചുള്ളി കിട്ടി കേട്ടോ. അങ്ങനെ ഞാനും ചാച്ചനോട് ചുള്ളിയൊക്കെ പറക്കി താഴോട്ട് പോവാട്ടോ. ഇത് നമ്മുടെ അപ്പുറത്തയ്യത്തൂടുള്ള വഴിയാണ് കേട്ടോ. ഇതിലേ നമുക്ക് ഇറങ്ങി പോകാനായിട്ട് പറ്റും. അപ്പം ഞാൻ ചാച്ചനോട് പറഞ്ഞു ഒരരി വെക്കാനുള്ളതുണ്ടല്ലേ ചാച്ചൻ. അപ്പം ചാച്ചൻ പറഞ്ഞു ഒരരിയോ അതിൽ കൂടുതൽ കിട്ടി, ആദ്യത്തെ ഒരു ട്രിപ്പ് ഞാൻ പോയിട്ട് വന്നില്ലേന്ന്. ചാച്ചൻ്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ഉറങ്ങിക്കിടന്ന മണിസാറാണെങ്കിൽ ചാടി എഴുന്നേറ്റ്. ഇനി ചാച്ചൻ്റെ പുറകിൽ ഒറ്റ ഒരു ഓട്ടം വെച്ച് കൊടുക്കും. ഇയാൾക്കങ്ങ് ഫുൾ ടൈം ഉറക്കമാണ്. ചാച്ച ഇല്ലെങ്കിൽ ഇയാളെ ഈ ഭാഗത്തൊന്നും കാണത്തില്ല കേട്ടോ. ഇയാൾ ചാച്ചൻ വരുന്ന വഴിയിലെങ്ങാനും പോയിരിക്കും. ഇനി ചാച്ചൻ്റെ പുറകെ പോയി കിടന്ന് കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരിക്കും. എന്തിനാണെന്നറിയാമോ? മീൻ കിട്ടാനും വേണ്ടി.
വൈകുന്നേരം ആയപ്പോഴത്തേക്കും മമ്മി ഇത് രാവിലെ തൂത്ത മിറ്റമാന്നേ നമ്മൾ നിങ്ങൾ കണ്ടോ, വീണ്ടും അതിൻ്റെ ഇരട്ടി കരിയിലയായി. രാവിലെ തൂത്തതാ. ചാച്ചനും ചാച്ചൻ്റെ മണിമോനും. മണിമോൻ എപ്പോഴും ചാച്ചൻ്റെ കൂടെ. അതെ.
എൻ്റെ വാഹനം എൻ്റെ വാഹനം നൂരട്ടെ നണ്ടാ
ഓ അത് പാഷൻ നിപ്പാന്നോ? ജിങ്ക്.
ഒറ്റടി പറ പുതിയ.
അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.